ദൈവത്തിന്റെ ആത്മാവാണ് നമ്മെ ആകമാനം മാറ്റം വരുത്തുന്നത്.
Esrabra capratura brasico. La presico brashetoria brasico
ആത്മാവ് നമ്മുടെ ജീവിതത്തിൽ ആകമാനം എന്ത് ചെയ്യാൻ പറ്റും? മാറ്റം വരുത്താൻ പറ്റും. ഇപ്പൊ നിങ്ങൾക്കറിയാമല്ലോ, ഈ ശക്തമായ ചൂടാണ്, ഇപ്പൊ ഒരു ചൂടുണ്ട്. പക്ഷെ ഇടയ്ക്ക് മഴ കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെല്ലാം നമ്മുടെ മുറ്റം ശ്രദ്ധിച്ചോ, പെട്ടെന്ന് എന്ത് വരാൻ തുടങ്ങി? പോച്ചകൾ വരാൻ തുടങ്ങി. അപ്പം നനവ് വരുമ്പോ, പെയ്യേണ്ടത് പെയ്തിറങ്ങുമ്പോ ഗ്രൗണ്ടിന്റെ അവസ്ഥയ്ക്ക്, മണ്ണിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരാൻ തുടങ്ങി. ഇതേപോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തന്റെ ജനത്തിന്റെ മീതെ വ്യാപരിക്കുമ്പോ അവസ്ഥയ്ക്ക് മാറ്റം വരും.
Hallelujah.
ബൈബിളില് ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ ശൗലിന്റെ മേൽ ആത്മാവ് വരുന്നുണ്ട്. ശൗലിന്റെ മേൽ ആത്മാവ് വരുമ്പോ ഒന്ന് ശമൂവേൽ പത്തിന്റെ ആറിൽ പറയുന്നു, യഹോവയുടെ ആത്മാവ് ശക്തിയോടെ അവന്റെ മേൽ വന്നിട്ട് അവൻ പ്രവചിക്കുന്നു. ആള് മാറിയവനായി, changed into another person.
Shana
ആള് ടേണായി, ആള് മാറി. എല്ലാരും കൂടി ശ്രദ്ധിച്ചേ, ആളെന്ത് ചെയ്തു?
Rabrashe glory brose
ആള് മാറി.
reseko
അപ്പൊ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ എന്താ സംഭവിച്ചേ?
la
ആള് മാറി, ആള് മാറി, ആളെ ടേണാക്കി, ചേഞ്ച് ആക്കി.
roshe to
ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് മാറ്റം വരുത്തും.
Yes, amen.
ആത്മാവിനെ പറ്റത്തുള്ളൂ.
Amen.
വിട്ടുമാറാത്ത സ്വഭാവമുണ്ടോ?
Yes, Rabrako.
പരിശുദ്ധാത്മാവ് സഹായിക്കും. ക്ഷമിക്കാൻ പറ്റുന്നില്ലയോ? പരിശുദ്ധാത്മാവ് സഹായിക്കും. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലയോ? വചനം വായിക്കാൻ പറ്റുന്നില്ലയോ?
Ah,
ജയത്തോടെ മുന്നേറാൻ പറ്റുന്നില്ലയോ? ആത്മാവ് സഹായിക്കും.
Lesi kamana turamana se mama.
നിന്നെ ആത്മാവ് ആള് മാറ്റും.
Lete mama si kamana
hallelujah. ശൗലിന്റെ മേൽ ആത്മാവ് വന്നപ്പോ ആള് മാറി.
Librashe toria mana turamana se.
hallelujah. ഇന്ന് പകൽ ജീവിതത്തിൽ ചിലര് മാറാനുണ്ടെങ്കിൽ, കുടുംബത്തിന്റെ അകത്ത് ചിലരുടെ ജീവിതത്തിൽ മാറ്റം വരണമെങ്കിൽ ഒറ്റ പ്രാർത്ഥന, പരിശുദ്ധാത്മാവേ ആ വ്യക്തിയുടെ മേൽ പകരണമേ.
We pray.
ഹോ.
Oh, Shalatarabas.
ഇന്ന് പകലൊരു ദൂത് പറയാ, ഞാൻ അതിനാ നിൽക്കുന്നത്.
La preke brose mana sebo.
Hallelujah. കുടുംബത്തിന്റെ അകത്തൊരു മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ ഇനി ഒറ്റ കാര്യമുള്ളൂ, പരിശുദ്ധാത്മാവിന്റെ പരിവർത്തനം നമ്മുടെ കുടുംബങ്ങളിൽ വ്യാപരിക്കാൻ പ്രാർത്ഥിക്കുക.
Yes, we praise. Lobra sebros. Oh, Shadamana Tunamana Siata.
ആത്മാവ് നുകത്തെ പൊട്ടിക്കും, ആത്മാവ് ബന്ധനത്തെ അഴിക്കും.
Lobro se Toria mana sikana Shunamana Tunamana.
ആത്മാവ് പരിവർത്തിച്ചാൽ ഇല്ലാത്തത് ഉളവ്.
Amen. Shabana Tunam.
ഓ ശാ ഇത് പറയുമ്പോൾ ആത്മാവിൽ എനിക്ക് ബോധ്യമുണ്ട്.
Shabana Tunama se
വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഈ മണിക്കൂർ മുതൽ ആത്മാവിന്റെ പരിവർത്തന നിന്റെ കുടുംബത്തിന്റെ മേൽ, തലമുറയുടെ മേൽ, നിന്റെ ഭാവിയുടെ മേൽ, നിന്റെ ജീവിത സാഹചര്യങ്ങളുടെ മേൽ, നിന്റെ ശരീരങ്ങളുടെ മേൽ
Amen. Amen. Shabana. Oh, Shabana Te. Oh, Shabana Tunamana. Vibra Sheke Manasia Tunamana.
കരമടിച്ച് കർത്താവിന് ആരാധന കൊടുത്ത് ആത്മാവിൽ ദൈവ സാന്നിധ്യത്തെ സ്വീകരിച്ച് Receive it, Lord.
Brishe Korabashena. Oh, Shabana
കൊതിച്ചേ കൊതിച്ചേ കൊതിച്ചേ, ദൈവം നിറയ്ക്കാൻ തയ്യാറാ. യെശയ്യാവിലൊരു വാക്കുണ്ട്, മുപ്പത്തിരണ്ടിന്റെ പതിനഞ്ച്. നിങ്ങൾ ശ്രദ്ധിച്ചാ മതി. യെശയ്യാവ് മുപ്പത്തിരണ്ടിന്റെ പതിനഞ്ച്, ഉയരത്തിന്ന് ആത്മാവിനെ നമ്മുടെ മേൽ പകരുവോളം തന്നെ അപ്പോൾ മരുഭൂമി ഉദ്യാനമായി തീരും, ഉദ്യാനം വനം വനമായി എണ്ണപ്പെടും. ആത്മാവിനെ പകർന്നാൽ മരുഭൂമി അല്ല, പിന്നീട് ഭയങ്കര ഫോറസ്റ്റ് ആയിട്ട് മാറും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരിശ് നിലം പോലെ കിടക്കുന്നു. ആത്മാവിനെ പകര മഴയെ കാണിക്കുക, ഒരു മഴ പെയ്യുന്ന പോലെ ആത്മാവിനെ പകർന്നാൽ ഇനി തരിശു നിലമെന്നല്ല പറയുന്നത്, അത് ടേൺ ആവുക, അത് ചേഞ്ച് ആകുക. എന്തിലേക്ക് മാറും? ഉദ്യാനമാകും, വൻ മരമായി മാറും. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എല്ലാ കരങ്ങളും ഉയർത്തിയേ.
Yes, amen.
Holy Spirit, Holy Spirit,
Shabana Turabana. Breke brokolo brosia brosia.
fill me. എന്നെ ഒന്ന് നിറയ്ക്ക്, എന്നെ ഒന്ന് നിറയ്ക്ക്, എന്നെ ഒന്ന് നിറയ്ക്ക്, എന്നെ ഒന്ന് നിറയ്ക്ക്, എന്നെ ഒന്ന് നിറയ്ക്ക്.
Bresi kamanaro buru. Labrase toria bana turabana. Yes, amen.
എന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം.
We praise for that.
കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പ്രാർത്ഥിച്ചേ, മാതാപിതാക്കൾ പ്രാർത്ഥിച്ചേ.
Lord, we give you
ചില ജീവിതാനുഭവങ്ങൾ മാറട്ടെ, കുടുംബത്തിലെ മരുഭൂമികൾ മാറട്ടെ.
se. La preseto rababa shaba mama.
ചിലരോട് ആത്മാവ് ശക്തമായി പറഞ്ഞു, ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിയര്, നിന്റെ കുടുംബത്തിലെ മരുഭൂമിയെ ചേഞ്ച് ആക്കാൻ, അവസ്ഥയെ മാറ്റാൻ ദൈവത്തിന്റെ ആത്മാവിന് സാധിക്കും.
Oh, shabana
ദൈവാത്മാവ് പരിവർത്തിച്ചാൽ പാരും ശൂന്യം മാറും.
Sulabana turamana Rebra se kabra se
ആ ജീവിതത്തിന്റെ ഉണങ്ങിയ അവസ്ഥകൾ, ജീവിതത്തിന്റെ മരുഭൂമിയുടെ അനുഭവങ്ങൾ, ആത്മീയ ജീവിതം മരുഭൂമി പോലെ അനുഭവങ്ങൾ, ചിലതിന്റെ ഭാവി ഉണങ്ങിയ അനുഭവങ്ങൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലതിന്റെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ചില കുടുംബങ്ങളിൽ പരിവർത്തിക്കുന്നു.
We pray. Hallelujah. Hallelujah.
Let's move the Holy Spirit right now on this.
Oh, Shalatarabasi antaramanate.
Jesus, Jesus, Jesus.
Roba shekamana si antaram.